എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരുവില്യാമല പഞ്ചായത്തിലാണ്. തൃശ്ശൂർ ജില്ല തിരുവില്യാമല പഞ്ചായത്തിൽ ഇതുപോലെ പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് സൈഡിൽ വീടുകളൊക്കെ ഉള്ള ഒരു ഭാഗത്ത് 20 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിലേക്കുള്ള വഴിയാണ്. ടിപ്പർ പോലത്തെ വണ്ടിയൊക്കെ വന്ന് പോകാനുള്ള വഴി സൗകര്യമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഇടതുവശത്ത് കാണുന്ന വേലിയുടെ തൊട്ടപ്പുറം ഇവരുടെ സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇത് ഒന്നിച്ചൊരാൾക്ക് മേടിക്കുന്നവർക്ക് നല്ല വീതിക്ക് വഴിയാക്കാൻ പറ്റും. ഒരു ലോറിക്ക് വരാനുള്ള, ലോറി കയറി വരാൻ പാകത്തിനുള്ള വഴിയാവും. അതല്ലെങ്കിൽ ടിപ്പർ പോലത്തെ വണ്ടികൾക്ക് വരാനുള്ള സൗകര്യപ്പെടും. അപ്പോൾ ഇത് 20 സെൻറ്റ് സ്ഥലമാണ്. 20 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ടത്. അത് 2 പത്തായിട്ടാണെങ്കിൽ ഇവർ കൊടുക്കും. ഒരു സെൻറ്റ് സ്ഥലത്തിന് അവർ പറയുന്നത് വെറും 45,000 രൂപയാണ്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലം എടുക്കണമെങ്കിൽ 4.5 ലക്ഷം രൂപ പ്ലസ് രജിസ്ട്രേഷൻ ഫീസ്. അപ്പോൾ അങ്ങനെയാണ് രജിസ്ട്രേഷൻ ഫീസ് ഏകദേശം ഒരു 10-50,000 രൂപ ഈ ഒരു 10 സെൻറ്റ് സ്ഥലത്തിന് വരുമായിരിക്കും. അത് ഇവിടുത്തെ ഫെയർ വാല്യൂക്ക് അനുസരിച്ച്. അപ്പോൾ ഇതിൽ 20 സെൻറ്റ് സ്ഥലം ഒന്നിച്ചെടുക്കുന്നവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ആ വഴി, അതിലൊരു കിണർ ഉണ്ട്, ഒരു കിണറുണ്ട്, ഒരു പൊട്ടക്കിണറുണ്ട്, അത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അപ്പോൾ ഇത് 20 സെൻറ്റ് ഒന്നിച്ചെടുക്കുന്നവർക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിക്ക് വാങ്ങിയിടാൻ താല്പര്യമുള്ളവർക്ക് ഒന്നിച്ചാണെങ്കിൽ 45,000 രൂപയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്ക് വില വ്യത്യാസം വരും. വലിയ കാര്യമായിട്ട് കുറയില്ല. ഒരു സെൻറ്റിൽ ഒരു 1000 രൂപ കുറഞ്ഞെങ്കിലേ ഉള്ളൂ കേട്ടോ. അത് പ്രത്യേകം അവർ പറഞ്ഞതാണ്. അപ്പോൾ 20 സെൻറ്റ് സ്ഥലത്തിന് 2 പത്തായിട്ട് കൊടുക്കുകയാണെങ്കിൽ വില കുറയല്ല, അതിൽ ഫൈനൽ റേറ്റാണ്. 2 പത്തായിട്ട് എടുക്കണ ഒരു കാരണം ഒരു 10 എടുത്തിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് വേറൊരു 10 സെയിലാവുകയാണെങ്കിൽ അത് 45,000 രൂപ തന്നെയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഈ ലോൺ സംബന്ധമായിട്ട് സർക്കാർ ലോൺ സൗകര്യപ്പെടുത്തി വീട് വെക്കാൻ സ്ഥലം വാങ്ങി കൊടുക്കുന്നവർക്കൊക്കെ ആദ്യം രജിസ്ട്രേഷൻ ചെയ്തിട്ട് പിന്നീട് സർക്കാർ പൈസ കൊടുക്കുന്ന രീതിക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു ഏരിയയിലാണ് സ്ഥലമുള്ളത്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വണ്ടി വരും. അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് നമ്മുടെ തിരുവില്യാമല ആലത്തൂർ ബസ് റൂട്ട് പട്ടിപ്പറമ്പ് ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു 900 700 900 മീറ്ററുമാണ് ഈ പറമ്പിലേക്കുള്ള ദൂരമുള്ളത് കേട്ടോ. വണ്ടിക്ക് വരാനുള്ള സൗകര്യത്തോടു കൂടെ നല്ല നിരപ്പായി കിടക്കുന്ന ഭൂമി. പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡിൽ നിന്ന് ആ വഴി അങ്ങനെ നേരെ ഇറങ്ങി നമ്മുടെ പ്ലോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു പറമ്പ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പാറയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നിരപ്പായ സ്ഥലം. ബോർവെല്ല് കുഴിച്ചാലോ കിണർ കുഴിച്ചാലോ ഒക്കെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ. അടുത്തൊക്കെ വീടുകളുണ്ട്. ബസ് റൂട്ടിലേക്കാണെങ്കിൽ മാക്സിമം ഒരു 700 മുതൽ 900 മീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ആ റോട്ടിലേക്ക്, നമ്മുടെ പഞ്ചായത്ത് കോൺക്രീറ്റ് റോട്ടിലേക്ക് കയറാൻ പാകത്തിനുള്ള വഴി. അതായത് കോൺക്രീറ്റ് റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 10 15 മീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ ഇതിനകത്തേക്കുള്ള വഴിയുള്ളത്. അതിൽ ഈ വലതുവശത്ത് കാണുന്ന ഈ ഒരു വേലി ഉണ്ടല്ലോ, അതിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം ഇവരുടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു വലിയ വണ്ടി കടത്തണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ വേലി സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വണ്ടിയൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം നിലവിൽ ടിപ്പർ പോലത്തെ വണ്ടിയൊക്കെ അതിനകത്ത് പറമ്പിലോട്ട് ഇറങ്ങും.
അപ്പോൾ അടുത്തൊക്കെ വീടുകളുള്ളൊരു ഭാഗത്താണ്. വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. 1 സെൻറ്റ് സ്ഥലത്തിന് 45,000 രൂപ മാത്രമാണ് അവർ ആവശ്യപ്പെടുന്നത്. അടുത്തൊക്കെ വീടുകളുള്ളതാണ് കേട്ടോ, ഒറ്റപ്പെട്ടൊരു ഭാഗമല്ല. എന്തായാലും ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും വരാം.